പപ്പട നിർമ്മാണത്തിന് ഗുണനിലവാരമുള്ള അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്ന് കേരള പപ്പട് മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ KANNUR ജില്ലാ സമ്മേളനം. KANNUR ഇൽ നടന്ന സമ്മേളനം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രജീഷ് കുമാർ മലപ്പുറം ഉദ്ഘാടനം ചെയ്തു.
രീതിയിൽ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ കൂട്ടായ്മ എല്ലാ രീതിയിലും ഒത്തൊരുമിച്ചുകൊണ്ട് പ്രവർത്തിക്കും. അതിനുള്ള എല്ലാ ഊർജവും നമുക്കുണ്ട്. അതിനുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം നമ്മൾ നടത്തും. അടുത്ത 3 വർഷത്തേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പോടുകൂടി നമുക്ക് പുതിയ ഭാരവാഹികളെ കിട്ടുന്നതോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടെ ഊർജ്ജസ്വലമായി നടത്താൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ ഈ ഉദ്ഘാടനമായിട്ട് എത്തിയിരിക്കുന്ന എനിക്ക് വലിയ സന്തോഷം തന്നെയാണ്. നിങ്ങളുടെ ഈ പരിപാടിയിൽ നല്ല രീതിയിൽ പൂർണ്ണമായിട്ട് എല്ലാ അംഗങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ വലിയ സന്തോഷം. ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. V R Subeesh, K C Raveendran, Chanthukutty, Gopalan, Unnikrishnan, E Sreenivasan, Babu Aroli തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.